കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി തൃക്കൂർ അരിയളവ് നടത്തി. കോട്ടയം സ്വരൂപത്തിലെ പാരമ്പര്യ ഊരാളന്മാരുടെ തറവാടുകളിലെയും ഏഴിലക്കാരായ തറവാടുകളിലെയും സ്ത്രീകൾ വൈശാഖ മഹോത്സവത്തിനെത്തുമ്പോൾ തൃക്കൂർ അരിയളവ് കഴിഞ്ഞാണ് മടങ്ങുക. അമ്മ രാജയ്ക്ക് ഉച്ചശീവേലിക്ക് ശേഷം ഉച്ചപൂജക്കൊടുവിൽ ശ്രീകോവിലിനുള്ളിൽ വെച്ച് സ്വർണ്ണത്തളികയിൽ അരി അളന്നു നൽകി. രാത്രിയിലാണ് മറ്റ് തറവാടിലെ സ്ത്രീകൾക്ക് അരിയളവ് നടത്തുക. ഈ ചടങ്ങ് കഴിഞ്ഞാൽ ആ തറവാടുകളിലെ സ്ത്രീകൾ പിന്നീട് ഈ വർഷം ദർശനം നടത്താൻ പാടില്ല എന്നാണ് ആചാരം. HIVISION news, Kottiyoor.